നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ FC Barcelona ക്ക് ഈ സീസണിൽ സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമുക്കറിയാം, സമീപകാലത്ത് ഇടയ്ക്കിടെ തോൽവികളും അതുപോലെ തന്നെ സമനിലകളും അവർക്ക് വഴങ്ങേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ റയൽ മാഡ്രിഡിനോട് ഒരു വലിയ തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ Barca യുടെ പരിശീലകനായ ചാവിക്കും ക്ലബിനും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. Xavi യുടെ വിശ്വാസത്തിൽ ഇപ്പോൾ കോട്ടം തട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തെ മാറ്റണം എന്നുള്ള ആവശ്യം ഇപ്പോൾ ആരാധകർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ മുൻ Barcelona താരമായിരുന്ന Julio Alberto Xavi യെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് നിലവിൽ Xavi യേക്കാൾ FC Barcelona യെ മികച്ച രീതിയിൽ പരിശീലിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല എന്നാണ് ആൽബർട്ടോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ Barca യെ Xavi യേക്കാൾ നല്ല രൂപത്തിൽ പരിശീലിപ്പിക്കാൻ ആർക്കും കഴിയില്ല. നമ്മൾ അദ്ദേഹത്തെ വർക്ക് ചെയ്യാൻ വിടുകയാണ് വേണ്ടത്. എല്ലാ ദിവസവും Xavi യെ ചോദ്യം ചെയ്യുന്നത് പോസിറ്റീവായ ഒരു കാര്യമല്ല. അത് ഡെമോക്രസിന്റെ തലക്ക് മീതെ തൂങ്ങിക്കിടക്കുന്ന ഒരു വാൾ പോലെയാണ്. നമ്മൾ നിർബന്ധമായും ശാന്തരാവണം. കഴിഞ്ഞ വർഷം ലീഗ് നേടിയത് നമ്മൾ കണ്ടില്ലേ? Barca യെ പരിശീലിപ്പിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് Xavi തന്നെ പറഞ്ഞിട്ടുണ്ട്. സമാധാനത്തോടു കൂടി അദ്ദേഹത്തെ വർക്ക് ചെയ്യാൻ നമ്മൾ അനുവദിക്കുകയാണ് വേണ്ടത്. ഇതാണ് മുൻ Barcelona താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സ്പാനിഷ് സൂപ്പർ കപ്പ് നഷ്ടമായെങ്കിലും ഇപ്പോഴും FC Barcelona ക്ക് മുന്നിൽ 3 കിരീട സാധ്യതകൾ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കോപ്പ ഡെൽറേയിൽ നടക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ അത്ലറ്റിക് ക്ലബ്ബാണ് Barcelona യുടെ എതിരാളികൾ. Laliga യിലും യുവേഫ ചാമ്പ്യൻസ് ലീഗിലും ഇപ്പോൾ സജീവമായി കൊണ്ട് തന്നെ FC Barcelona രംഗത്തുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.